പ്രിയപ്പെട്ടവരെ, ഏവർക്കും ഫീനിക്സ് മീഡിയയിലേക്ക് സ്വാഗതം. ഫീനിക്സ് മീഡിയ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ചടയമംഗലത്ത് പരിസ്ഥിതിക്ക് യോജിക്കാത്ത വിധം ജഡായുപാറയുടെ പാറ പൊട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഫീനിക്സ് മീഡിയ ഇന്ന് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. ഈ പാറ പൊട്ടിക്കലിനെതിരെ പ്രദേശവാസികൾ ഒന്നടങ്കം എതിർപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അടിവാരത്തുള്ള പാറയാണ് ഇപ്പോൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ജനങ്ങൾ ഒത്തുകൂടുമെന്ന് ഫീനിക്സ് മീഡിയയോട് പങ്കുവച്ചു. ചടയമംഗലം മേടയിൽ ഗവൺമെൻറ് UPS സ്കൂളിന് എതിർവശമാണ് ഈ പാറ പൊട്ടിക്കൽ നടക്കുന്നത്. അവിടെ അനവധി നിരവധി വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. വീടുകൾക്കെല്ലാം ആഘാതമുണ്ടാകുമെന്നും പ്രദേശവാസികൾ അഭിപ്രായപ്പെടുന്നു.